അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റ. സഹോദരങ്ങളെ, നമുക്കൊക്കെ മനപ്പാഠമുള്ള സൂറത്ത് ശറഹിലെ ആയത്താണ് ആമുഖമായി ഓതി വച്ചിട്ടുള്ളത്. നമ്മളൊക്കെ ജീവിതത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ്, അള്ളാഹുവെ ജീവിതം എളുപ്പമാക്കി തരണേ, എൻ്റെ ജോലി എളുപ്പമാക്കി തരണേ, യാത്ര എളുപ്പമാക്കി തരണേ, അങ്ങനെ എല്ലാം എളുപ്പമാക്കി തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്. ആരും കഷ്ടപ്പെടുത്തണേ, ദുരിതത്തിലാക്കണേ എന്ന് ആഗ്രഹിക്കുക പോലും ചെയ്യാറില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നനച്ചിരിക്കാതെ പ്രതീക്ഷിക്കാതെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ വരുന്നുണ്ട്. എത്ര നല്ല ഭക്തിയുള്ള ജീവിതം നയിക്കുന്ന ആളുകൾക്കും മതപരമായി നല്ല മാതൃകായോഗ്യമായി ജീവിക്കുന്ന ആളുകൾക്കുമൊക്കെ ജീവിതത്തിൽ ഞെരുക്കവും പ്രയാസങ്ങളും ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരാറുണ്ട്. വിശുദ്ധ ഖുർആൻ നിരവധി സംഭവങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു കുറേ മക്കളെ കൊടുത്തു. ആ മക്കളിൽ നിന്ന് ഒരു മകൻ നഷ്ടപ്പെട്ടു പോവാൻ. അവർ പറഞ്ഞു ചെന്നായ പിടിച്ചതാണ് എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു വാപ്പയെ സംബന്ധിച്ചിടത്തോളം എത്ര മക്കളുണ്ടെങ്കിലും ഒരു കുട്ടി മരിച്ചു പോയി എങ്കിൽ നമുക്ക് മരിച്ചു പോയി എന്ന് അതിൻ്റെ വിഷമൊക്കെ അതാണ് സമാധാനിച്ച് മനസ്സിലതാണ് പാകപ്പെടും. മരിച്ചിട്ടുണ്ടോ, അതല്ല ചെന്നായ തിന്ന് ജീവൻ പോയിട്ടുണ്ടോ, അതല്ല മറ്റു വല്ലയിടത്തൊക്കെ എൻ്റെ കുട്ടി ഉണ്ടോ? അപ്പം നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിലെ നമ്മളിപ്പോൾ നമ്മളെ കുട്ടിനെയായിട്ടൊന്ന് അങ്ങാടിക്ക് ഇറങ്ങിയിട്ട് 10 മിനിറ്റ് കുട്ടിനെ കാണാനില്ലാഞ്ഞാൽ മനസ്സിൻ്റെ ഒരു കാളൽ വരാം. പിന്നെ തെരഞ്ഞാലും കാണൂല, തെരഞ്ഞ് നടക്കാനും കഴിയില്ല, ആകെ ഒരു കണ്ണിൽ ഇരുട്ട് കയറുന്ന അവസ്ഥ വരും.
ഒരു നബിയായ അള്ളാഹു തെരഞ്ഞെടുത്ത ഒരു പ്രവാചകനെ അള്ളാഹ് പരീക്ഷിച്ചതാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് കഴിഞ്ഞോ? ഇല്ല. പിന്നെ കേൾക്കുന്നൊരു വാർത്ത, മറ്റൊരു മകൻ മോഷണ ശ്രമത്തിൽ ജയിലിലായി എന്നാണ്. അത് നോക്കൂ, ഒരു മകനെ ചെന്നായി പിടിച്ചു എന്ന് മറ്റേ മക്കളൊക്കെ വന്ന് പറഞ്ഞു. അത് വാപ്പ വിശ്വസിക്കാൻ നിർബന്ധിതനാവുക, അല്ലെന്ന് പറയാൻ വാപ്പാൻ്റെ അടുത്ത് രേഖയില്ല. പിന്നെ അതേ വാപ്പ ആ മക്കളുടെ കൂട്ടത്തിലെ ഒരു മകൻ മോഷണ ശ്രമത്തിൽ പിടിച്ച് ജയിലിലായി എന്ന് കേൾക്കുമ്പോൾ ആ വാപ്പ അന്ന് അനുഭവിച്ച മാനസിക വേദന ആലോചിച്ച് നോക്കുങ്ങൾ. ഇപ്പൊ നമ്മളൊക്കെ ജീവിതത്തിൽ ചെറിയൊരു പ്രശ്നത്തിൽ മകനെ അറസ്റ്റ് ചെയ്തു എന്ന് കേൾക്കുമ്പോൾ ഏതൊരു വാപ്പയും അനുഭവിക്കുന്നൊരു ടെൻഷനുണ്ടല്ലോ. അപ്പൊ അത് എന്ന് തുടങ്ങിയതിനാവോ, എന്നാണ് അവൻ ഈ തുടങ്ങി, അവനെന്തിനാണ് ഈ മോഷ്ടിക്കുന്നത്, എന്തൊക്കെയാതി ചിന്തകൾ മനസ്സിലേക്ക് കയറി വരും. അങ്ങനെ ആ വാപ്പയുടെ യാക്കൂബ് നബിയുടെ ചരിത്രം ഖുർആൻ പറയുന്നുണ്ട്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം പറയുമ്പോൾ വലിയ സൗഭാഗ്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഞാൻ പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു പരീക്ഷണം കൊണ്ട് വരികയാണ്. രോഗം കൊണ്ട് പരീക്ഷണം. ഒരുപാട് കാലം സുഖമായി ജീവിച്ച് മക്കളും കുടുംബവും ദാവത്തും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയി. പിന്നെ അതിനൊക്കെ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുന്ന ഒരു പ്രതീതിയിലേക്ക് രോഗം ഒരു മനുഷ്യനെ തളർത്തുകയാണ്. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അയ്യൂബ് നബിക്ക് അള്ള രോഗം കൊടുത്തത്? അങ്ങനെയൊന്നുമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഏറ്റവും നല്ല പരീക്ഷണങ്ങൾ ഉണ്ടാവുക അമ്പിയാക്കൾക്കാണ്. സുമ്മൽ അംസലു സുമ്മൽ അംസലു. പിന്നെ അതുപോലെ ഈമാനിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആളുകളെ അതിശക്തമായി അള്ള പരീക്ഷിക്കും. ആ പരീക്ഷണത്തിൽ അവൻ്റെ ഈമാൻ സലാബത്തുള്ളതാണ്, ഉറപ്പുള്ളതാണ്. കാരണം ഇരുമ്പ് കാച്ചിയെടുക്കുമ്പോഴാണത് ഫലപ്പെടുന്നത്. ഇരുമ്പ് തീയിൽ വെച്ച് ചുട്ട് പഴുപ്പിച്ച് പാകപ്പെടുത്തിയെടുക്കുന്ന പോലെ ജീവിത പരീക്ഷണങ്ങളിൽ അള്ളാഹു നമ്മെ പരീക്ഷണത്തിന് വിധേയമാക്കും. എന്നിട്ട് അള്ളാഹു നമ്മോട് പറഞ്ഞത്, എന്നാ ഒരാൾക്ക് എന്നും കഷ്ടപ്പാടും ദുരിതവും തന്നെ ആയിരിക്കുമോ? സുഖമുള്ള ആളുകൾക്ക് എന്നും സുഖവും സൗകര്യങ്ങളും തന്നെ ആയിരിക്കുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മേഘം എല്ലാ കാലത്തും ഒരേ സ്ഥലത്തല്ല പെയ്യ.
മേഘം വരും, മഴ പെയ്യും, അത് നീങ്ങിപ്പോവും, അല്ലെങ്കിൽ പെയ്യാതെ നീങ്ങിപ്പോവും. അങ്ങനെ അതിന് അവസ്ഥ വ്യത്യാസങ്ങൾ വരുന്ന പോലെ ജീവിതത്തിലും നമ്മുടെ അവസ്ഥകൾ വ്യത്യാസം വരും. വിശ്വാസമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ വിശ്വാസത്തിൻ്റെ ഒന്നാണ് പ്രതീക്ഷ എന്ന് പറയുന്നത്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ വരുന്ന ഏതൊന്നും എൻ്റെ നാഥൻ അറിയാതെയോ അവൻ്റെ അറിവിൽപ്പെടാതെയോ എനിക്കൊന്നും സംഭവിക്കുന്നില്ല. മാ അസ്വാബ മിൻ മുസീബത്തിൻ, സൂറത്ത് ഹദീദിൽ അല്ലാഹ് പറയുന്നുണ്ട്, ഒരു മുസീബത്തും നിങ്ങൾക്ക് ബാധിക്കുന്നില്ല അള്ളാഹു അത് രേഖപ്പെടുത്തിയിട്ടല്ലാതെ. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു പ്രയാസം എൻ്റെ നാഥൻ എനിക്ക് നൽകിയതാണ്, ഇത് മറ്റാരെ കൊണ്ടുണ്ടായതല്ല, വേറൊരു വിപത്തുമല്ല, അള്ള നൽകിയതാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ ആയത്ത് നമുക്ക് നൽകുന്നത്, ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ. ജീവിതത്തിലെ പ്രയാസങ്ങൾ അതിനോടൊപ്പം എളുപ്പമുണ്ട്. ഈ വീണ്ടും അള്ള പറഞ്ഞു ഇന്ന മഅൽ ഉസ്രി യുസ്റൻ. ഒരേ ആശയം രണ്ടു വട്ടം ആവർത്തിച്ച് പറയാം. പ്രയാസത്തിനോടൊപ്പം എളുപ്പമുണ്ട്. ഇത് ഉപയോഗിക്കുന്നത് സംഗതി ഇപ്പോൾ ഒരേ സംഗതി രണ്ടു വട്ടം പറയുമ്പോൾ ഒരു ആവർത്തന വിരസതയാണ് ഉണ്ടാവുക. ഒരു സംഗതി തന്നെ പറഞ്ഞു, അത് തന്നെ പിന്നെ ഒരായത്തായി പറയും, എന്താ ആദ്യത്തെ തന്നെ പോരെ. പക്ഷെ ഇത് വിശ്വാസികൾക്ക് അവരുടെ മനസ്സിന് സ്ഥൈര്യം കൊടുക്കാൻ ഉപയോഗിക്കുന്ന ശൈലി ഭാഷയിൽ അതിൻ്റെ ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ ഫ അപ്പോൾ അതുകൊണ്ട് എന്നാണ്. ഇന്ന തീർച്ചയായും ഒരു കാര്യത്തെ സ്ഥിരീകരിക്കാനും ദൃഢീകരിക്കാനുമാണ് ഇന്ന ഉപയോഗിക്കുക. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു മഅ എന്ന പദമാണ് ഉപയോഗിച്ചത്. പ്രയാസങ്ങളൊക്കെ മാറി പിന്നെ നിങ്ങൾക്ക് എളുപ്പം വരും എന്നല്ല. കുറെ കാലൊക്കെ പ്രയാസം സഹിച്ചാൽ പിന്നെ നമ്മൾ പറയല്ലോ, അവൻ്റെയൊക്കെ മക്കളൊക്കെ ആൺകുട്ടികളല്ലേ, ഇപ്പൊ ഈ കഷ്ടപ്പാടുണ്ടായാലും കുറച്ച് കഴിഞ്ഞാൽ മക്കളൊക്കെ വലുതായ സുഖം വരും. അത് നമ്മൾ കൊടുക്കുന്നൊരാശ്വാസം. പക്ഷെ അള്ള പറഞ്ഞത് പിന്നെ വരും എന്നല്ല, മഅ എന്ന് പറഞ്ഞാൽ മഇയ്യത്ത് പറഞ്ഞ കൂടെ എന്നാ. ഈ പ്രയാസത്തിന്റെ കൂടെ തന്നെ എളുപ്പമുണ്ട് എന്നാ, പ്രയാസം കഴിഞ്ഞിട്ട് എന്നല്ല. അറബിയിൽ പിന്നെ എന്നുള്ളതിന് സീനും സൗഫയും സുമ്മയും ഒക്കെ ഉപയോഗിക്കും. അതൊന്നുമല്ല അള്ള ഉപയോഗിച്ച വാക്ക്. പ്രയാസത്തോടൊപ്പമുണ്ട് കേട്ടോ നിങ്ങൾക്ക് എളുപ്പം എന്നാണ്. ഇനി അത് മാത്രമല്ല, പ്രയാസം എന്നുള്ള വാക്ക് അള്ള ഉപയോഗിച്ചത് അൽ എന്നുള്ള അറബിയിലെ അവ്യയം ചേർത്തിട്ടാണ്.
എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും പ്രയാസമാണെന്ന് എല്ലാവർക്കും വേഗം അറിയും. ഒരു പ്രയാസം വന്നാൽ തന്നെ എനിക്കൊരു പ്രയാസം വന്നു തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഞാനിങ്ങനെ ബുദ്ധിമുട്ടിലാണ്, ഞാനിങ്ങനെ പ്രയാസത്തിലാണ് എന്ന് ആളുകൾക്ക് വേഗം തിരിച്ചറിയും. എന്നാൽ ഞാൻ ഐശ്വര്യത്തിലാണ്, ഞാൻ സൗഖ്യത്തിലാണ് എന്നതിന് അല്ലാഹു തആല ആ അവ്യയം പ്രയോഗിച്ചിട്ടില്ല. അവിടെ യുസ്റൻ സാങ്കേതിക ഭാഷയിൽ പറഞ്ഞാൽ നക്കിറയായിട്ടും മഅരിഫയായിട്ടും ഉപയോഗിച്ചു. കാരണം സുഖത്തിലാണ് എന്ന് നമ്മൾ അറിയുന്നത് അസുഖം വരുമ്പോഴാണ് നമുക്കറിയാം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോ ഇങ്ങനെ ശ്വസിച്ചു കൊണ്ടിരിക്കുന്നു, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷേ ശ്വാസത്തിനൊരു തടസ്സം വന്നിട്ട് നമ്മളാകെ ബുദ്ധിമുട്ടി കൈയും കാലും ഇട്ട് അടിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് കൃത്രിമ ശ്വാസം കൊടുക്കുമ്പോഴാണ് 10-70 കൊല്ലം നമ്മൾ സുഖമായി ശ്വസിച്ചിരുന്നു എന്നുള്ളതൊരു അനുഗ്രഹമായി നമുക്ക് തോന്നാം. നമ്മളെ മൂത്രം പോവാതെ വയറിങ്ങനെ വീർത്ത് നിന്നിട്ടേ അതുകൊണ്ടുള്ള അസ്വസ്ഥത പ്രകടിപ്പിച്ചിട്ട് മൂത്രം പോവാഞ്ഞിട്ടുള്ള വിഷമം ഇങ്ങനെ കാട്ടിയിട്ട് ആളുകൾ ഇങ്ങനെ വയറൊക്കെ വേദനയാവുന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് ട്യൂബിട്ട് യൂറിൻ പുറത്തേക്കാണ് പാസ് ചെയ്ത് പോകുമ്പോൾ ഒരു സമാധാനം ഇങ്ങനെ വന്ന് വയറിങ്ങനെ ചുരുങ്ങി വരുമ്പോൾ ഒരൽഹംദുലില്ലാ അറിയാതെ പറഞ്ഞു പോകും. അപ്പോ അതെന്തുകൊണ്ടാണ്? അവിടെയാണ് ഞെരുക്കം ആളുകൾക്ക് വേഗം തിരിയും. എന്നാൽ ആശ്വാസവും നിഅമത്തും സൗകര്യങ്ങളൊന്നും അങ്ങനെ ഇത് അള്ള തന്നാന്ന് ആളുകൾക്ക് ബോധം ഉണ്ടാവില്ല. അതൊക്കെ നമ്മളെ കഴിവും നമ്മളെ ആസൂത്രണവും നമ്മുടെ മികവുകളും നമ്മളങ്ങനെ പ്ലാൻ ചെയ്തതുകൊണ്ടൊക്കെ ഈ സൗകര്യങ്ങൾ കിട്ടി എന്നല്ലാതെ പ്രയാസങ്ങൾ വരുമ്പോഴാണ് ആളുകൾ പറയാം, മൗലവി പ്രയാസത്തിലാട്ടോ, വെള്ളിയാഴ്ച ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറയാറുണ്ട്. വെള്ളിയാഴ്ചയൊക്കെ ഖുത്ബക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് വരെ ആളുകൾ മെസ്സേജൊക്കെ അയക്കും, ഞാനിങ്ങനെ ഒരു കടുത്ത പ്രയാസത്തിലാണ്, ഞാൻ നല്ല നിയമത്തിലാണൊന്ന് പ്രാർത്ഥിക്കണേ എന്ന് ആരും പൊതുവെ പറയാറില്ല. കാരണം നിയമത്തുണ്ടാകുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല എന്ന് സ്വാഭാവികമായൊരു ജീവിതത്തിൽ നമ്മൾ പാകപ്പെട്ട് പോവാണ്. പക്ഷെ അള്ളാഹ് നമ്മളോട് പറഞ്ഞു, ജീവിതത്തിലെ പ്രയാസങ്ങളും ജീവിതത്തിലെ സുഖങ്ങളും അത് എത്രത്തോളം. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുർആൻ പറയുന്നത് വവളഅന അൻക വിസ്റക അല്ലദീ അൻഖള ലഹ്റക, നിന്റെ മുതുകിനെ ഒടിച്ചു കളയാൻ മാത്രമുള്ള പ്രയാസങ്ങൾ താങ്കൾക്കുണ്ട്, ആ ഭാരങ്ങളെ നാം നിനക്ക് ഇറക്കി വെച്ചു തരും.
ഇപ്പൊ ഒരു നബി ഒരു നാട്ടിൽ ജീവിക്കുന്നൊരു മനുഷ്യനെ, അദ്ദേഹത്തിന് കുട്ടി മരിക്കുന്നു. ആ കുട്ടി മരിക്കുന്ന അന്ന് അദ്ദേഹത്തിൻ്റെ എതിരാളികൾ അന്ന് ആർപ്പ് വിളികളും അതും ആഘോഷം പോലെ പ്രതികരിച്ചു കഴിഞ്ഞാൽ, നബിയുടെ ഇബ്രാഹിം എന്ന് പറഞ്ഞ കുട്ടി മരിച്ചപ്പോ ആളുകൾ ചെയ്തത് അത് ആഘോഷമാക്കി മാറ്റിയതാണ്. എന്തിന്? ഇനി അദ്ദേഹത്തിനൊരു പിൻഗാമിയില്ലല്ലോ, ഇദ്ദേഹത്തിന്റെ പ്രബോധനവും മതപ്രചാരണവും ഒക്കെ അദ്ദേഹത്തോടുകൂടി കെട്ടടങ്ങുമല്ലോ, ഇനി അദ്ദേഹത്തിൻ്റെ പിൻഗാമി വരാനില്ലല്ലോ എന്ന് ആഗ്രഹിച്ചിട്ടാണ് അവർ പടക്കം പൊട്ടിച്ച പോലെ സന്തോഷിച്ചത്. അങ്ങനെയൊക്കെ കഷ്ടപ്പാടും പ്രയാസങ്ങളും സഹിച്ച് ആ നാട് നബിക്ക് കീഴൊതുങ്ങുകയും അവിടുത്തെ ഭരണത്തിന്റെ ചെങ്കോൽ നബിയുടെ കയ്യിൽ വരികയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. അപ്പൊ ജീവിതത്തിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സംഗതി, എന്നും എക്കാലത്തും പ്രയാസങ്ങളല്ല. അതുകൊണ്ടാണ് വിശ്വാസികളോട് റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾക്ക് അനുഗ്രഹീതമായി ഇഷ്ടപ്പെടുന്നൊരു സംഗതി ജീവിതത്തിൽ വന്നു, അതാ ഇൻ അസാബഹു മാ യുഹിബ്ബു, ഇഷ്ടപ്പെടുന്നൊരു സംഗതി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു, ഹമിദല്ലാ, അള്ളാഹ് നിങ്ങൾ സ്തുതിച്ചു, വകാന ലഹു ഖൈറുൻ, അത് നിങ്ങൾക്ക് ഗുണകരമാണ്. നമ്മൾ ആഗ്രഹിച്ച പോലെ ജീവിതത്തിലെ സുഭിക്ഷമായൊരു സൗകര്യങ്ങൾ വന്നു, നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കും. വൈൻ അസാബഹു മാ യക്റഹു, വെറുക്കുന്ന ഇഷ്ടമില്ലാത്തൊരു സംഗതി ജീവിതത്തിലേക്ക് കടന്നു വന്നു, നമ്മൾ ആരും ആഗ്രഹിച്ചിട്ടില്ല, മനസ്സാലെ അങ്ങനെ ഒന്നും വരുന്നത് നമുക്ക് പ്രതീക്ഷയില്ല, പക്ഷേ ജീവിതത്തിലൊരു വെറുക്കുന്ന സംഗതി വന്നാൽ ഫസബറ ഫകാന ഖൈറൻ ലഹു. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, ഇങ്ങനൊരു ഗുണം ജീവിതത്തിൽ ഖൈറ് സംഭവിക്കുമ്പോൾ അള്ളാഹുവിനോട് സ്തുതിച്ചുകൊണ്ടും നന്ദി കാണിച്ചുകൊണ്ടും അത് ഗുണമാക്കി മാറ്റുകയും, പ്രയാസങ്ങൾ വരുമ്പോൾ അതിൽ ക്ഷമ കാണിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ വിധികളെ സമാശ്വാസത്തോടെ സമാധാനത്തോടെ ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോൾ അത് വിശ്വാസിക്കല്ലാതെ ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. അത് നമ്മളും അങ്ങനെ തന്നെയാണല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ ഒരു അപകടം പറ്റി ഒരാൾ മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ, ഇപ്പൊ ഒരാൾ മരിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയും. ഈ പറയുന്നത് എന്താണ്? മരിച്ചവനും ഈ പറയുന്ന തമ്മിൽ എന്താ ബന്ധം? ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്താ? അള്ളാഹ് അയാൾക്ക് പുറത്തു കൊടുക്കട്ടെ, അയാളെ പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹ് അയാൾക്ക് സ്വർഗം കൊടുക്കട്ടെ എന്നൊരു പ്രാർത്ഥനയാണല്ലോ ശരിക്കും മറ്റൊരാളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഒരു വിശ്വാസി. പക്ഷേ നമ്മൾ പറയുന്നത് എന്താ? ഞങ്ങൾ അള്ളാഹുവിനുള്ളതാണ്, ഞങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകും. എന്നാൽ അയാൾ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോയ പോലെ ഞങ്ങളും അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുമെന്ന് പറയുന്നത് അത് നമ്മുടെ ഒരു പ്രസ്താവനയാണ്. നമ്മുടെ വിശ്വാസത്തെ നമ്മൾ ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കുക. അത് ചെയ്യുന്നത് എന്തിനാണ്? ഏതൊരു പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴും വിശ്വാസി പറയേണ്ടത് ലാ തഹ്സബൂഹു ശർറൻ ലക്കും ബൽ ഹുവ ഖൈറുൻ ലക്കും എന്ന് സൂറത്ത് നൂറിൽ അള്ളാഹു ഒരു സംഗതി പറയുന്നുണ്ട്. എപ്പോഴ്? വളരെ ശാന്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഭാര്യ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ജീവിക്കുന്നതിനിടയിൽ ആ ദാമ്പത്യ ജീവിതത്തിലാണ് സംശയത്തിന്റെ കാർമേഘം മൂടിയിട്ട് സഫ്വാനുമായുള്ള ലൈംഗിക ആരോപണത്തിന്റെ കഥ പ്രചരിക്കുന്നത്. എത്രയും നബി അതിനനുഭവിച്ച മാനസിക പ്രയാസം. ഒരാളുടെ ഭാര്യയെക്കുറിച്ചൊരു ലൈംഗിക ആരോപണം വന്നു കഴിഞ്ഞാൽ എത്ര നല്ല കുടുംബജീവിതവും ദമ്പതിമാരാണെങ്കിലും അത് ഒലച്ചു കളയുന്ന ദാമ്പത്യം, അതിൻ്റെ പൊട്ടലും അതിൻ്റെ വിങ്ങലും എത്രയായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതിൻ്റെ പേരിൽ നബി ആയിഷാ ബീവിയുടെ വീട്ടിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ മാനസികമായിട്ട് ആയിഷാ ബീവി കരഞ്ഞുകൊണ്ട് ജീവിക്കുന്നതൊക്കെ വിശദീകരിക്കുന്നുണ്ട്. പക്ഷെ അള്ളാഹ് സംഭവത്തെക്കുറിച്ച് പറഞ്ഞത് അതൊരു തിന്മയാണ് എന്ന് വിചാരിക്കണ്ട. ബൽ ഹുവ ഖൈറുൻ ലക്കും, മറിച്ചത് ഖൈറാ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നബിക്കത് ഖൈറായി തോന്നുമോ? ആയിഷാ ബീവിക്കത് ഖൈറായി തോന്നുമോ? ജീവിതത്തിൽ നനച്ചിരിക്കാതെ ഒരാരോപണം വന്ന ആളുകളൊക്കെ അതിങ്ങനെ ഏറ്റു പ്രചരിപ്പിച്ച് നാട്ടിലൊരു പ്രമാദമായ വാർത്തയായത് മാറി ആളുകളെ ചെവിയിലൊക്കെ ഇങ്ങനെ അത് അലച്ചുകൊണ്ടിരിക്കുന്നൊരു സമയത്ത് ഒരു വ്യക്തിക്ക് അത് നല്ല വാർത്തയായിട്ട് തോന്നുമോ? പക്ഷെ അള്ള പറഞ്ഞത്, അള്ളാഹു ആയിഷാ ബീവിയുടെ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ട് ആയത്താണ്ട് ഇറക്കുകയാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ ഖൈറ്. ആയിഷ റളിയല്ലാഹു നിരപരാധിയാണ് എന്ന് പടച്ച റബ്ബാണ്ട് അറിയിച്ചതോടുകൂടി ആയിഷ ബീവി പാപമുക്തിയായി എന്ന് മാത്രമല്ല, പരലോകത്തും അവർ ജേതാവായി തീരാൻ. അത് തന്നെ ഒന്നാമത്തെ ഖൈറ്. രണ്ടാമത്തത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബദറിൽ പങ്കെടുത്ത ബദരിയായ മിസ്തഹാണ് അതൊന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചത്, 80 അടി ഏറ്റുവാങ്ങിയത്. ബദറിൽ പങ്കെടുത്ത ധീരവീര സഹാബികൾക്ക് പോലും മറഞ്ഞ കാര്യങ്ങൾ അറിയില്ല എന്ന് ജനങ്ങളെ പഠിപ്പിച്ചതാണ് അതിൽ രണ്ടാമത്തെ ഖൈർ. അങ്ങനെ ഒരുപാട് പാഠങ്ങൾ അതിലുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. പടച്ച റബ്ബിൻ്റെ കാരുണ്യത്തിൽ നമ്മൾ നിരാശരാവാതെ ഏത് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും ഇതിൻ്റെ കൂടെ എളുപ്പമുണ്ട് എന്ന പ്രത്യാശയിൽ പ്രതീക്ഷാപൂർവം ജീവിക്കാൻ നമ്മൾ സന്നദ്ധരാവുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതം ഏതൊക്കെ പരീക്ഷണങ്ങൾ വരുമ്പോഴും വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് അത് പരലോകത്ത് പ്രതിഫലാർഹമാക്കി മാറ്റാനുള്ള കരുത്ത് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ.